പണ്ടത്തെ അശോകന്റെ ശബ്ദം.
കണ്ട കണ്ട ഗോപിയും മുതലിനും മൂവിനും തീരുമ്പ തീരുമ്പ പണിതാ ഞാനെന്ന കുപ്പി നിന്ന ഭൂത മുതലാളി ജങ്ക ജഗ ജഗ ജഗ.
ഒരു അഡ്ജസ്റ്റ്മെന്റ് അത്രേ ഉള്ളൂ. കാരണം അറിയാമോ, പിടിക്കാൻ പറ്റില്ല. അവർ പഴയ നടന്മാരെ പിടിക്കാൻ തന്നെ കുഴപ്പമെന്നറിയാമോ? ഇപ്പോൾ ഉള്ള നടന്മാരെ പിടിക്കാൻ അവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഭയങ്കര സന്തോഷം.
ഓക്കെ അശോട്ടാ, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒരു പാട്ട് കേൾക്കണോ?
ഒരു പാട്ട് കൂടി പാടാം.
അശോക് ചേട്ടൻ പാടുന്ന പാട്ട് കേൾക്കണോ?
വീഡിയോ അല്ലെന്ന് എന്താണെങ്കിലും
ഒരുപാട് സന്തോഷമുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര യാദൃശ്ചികമായിട്ട് കിട്ടിയ ഞാൻ ഞാനിവിടെ വരാൻ നേരത്ത് എൻ്റെ അടുത്ത് ജിന്റോ ചേട്ടൻ സത്യം പറഞ്ഞാൽ പറഞ്ഞില്ല, അച്ഛൻ വരുന്നുണ്ടെന്നുള്ള കാര്യം പറഞ്ഞില്ല. ഞാനിവിടെ എത്തിയപ്പോഴാണ് സത്യം പറഞ്ഞാൽ കണ്ടത്. എന്തായാലും അച്ഛയോടൊപ്പം ഒരു സ്റ്റേജിൽ നിൽക്കാൻ പറ്റിയ അതിയായ സന്തോഷമുണ്ട്. Thank you, thank you so much. എങ്ങനെ?
സന്തോഷം. ഒരു ഞാനൊക്കെ പണ്ട് പതിമൂന്ന് ആർട്ടിസ്റ്റിനെ കാണിക്കുമായിരുന്നു.
ഇനി.
അംജദ് ഖാൻ, അങ്ങനെ ഒരുപാട് പേര്, ശിവാജി ഗണേശൻ, അങ്ങനെയൊക്കെ, ആ നെടുമുടി വേണു, അങ്ങനെ ഒരുപാട് പേര്. അപ്പം നമ്മൾ ആ അവരെ അഭിനയിച്ച സിനിമയിലെ ഡയലോഗുകളാണ് പറയുന്നത്. അന്ന് അത്രയും നമുക്ക് അറിയാൻ പാടുള്ളൂ. ഇന്ന് ലൈവായിട്ട് എന്തും പറയും. അതിലെ ത്രോട്ടിൻ്റെ ഒരു സംഭവം ഇവരെ സമ്മതിക്കാൻ പറ്റില്ല. അതൊരു ഗംഭീര, അതായത് മിമിക്കിന് അവർക്ക്.